Pager, walkie talkie, solar panel, radio ആക്രമണങ്ങളിലൂടെ Lebanese ഹിസ്ബുള്ളകളെ തകർത്ത് തരിപ്പണമാക്കിയ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളകളെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാസങ്ങൾക്ക് മുൻപ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ ഇസ്രായേൽ ആസൂത്രിതമായി തീർത്തതാണെന്ന് ആരോപിച്ചുകൊണ്ട് ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് അർദേസ്താനി രംഗത്ത് വന്നിരിക്കുകയാണ്. ലെബനോനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പേജർ സ്ഫോടനങ്ങളിൽ 39ഓളം പേർ കൊല്ലപ്പെടുകയും 3000-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ പ്രത്യേക വെളിപാടുണ്ടായ അഹമ്മദ് അർദേസ്താനി വിളിച്ചു പറയുന്നത് ഇബ്രാഹിം റൈസിയുടെ കയ്യിൽ സദാ ഒരു പേജർ ഉണ്ടായിരുന്നുവെന്നും ആ പേജർ ഹിസ്ബുള്ളകളുടെ പൊട്ടിത്തെറിച്ച അതേ പേജർ ശ്രേണിയിൽപ്പെട്ടതാണെന്നും ആ പേജർ പൊട്ടിത്തെറിച്ചതിലൂടെയാണ് റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൊട്ടിത്തെറിച്ചത് എന്നുമാണ്. ഹിസ്ബുള്ളകൾക്ക് നേരെ പ്രയോഗിച്ച അതേ തരത്തിൽ അത് ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്നും അദ്ദേഹം പറയുന്നു. ഇറാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളകൾക്ക് പേജറുകൾ വാങ്ങിക്കൊടുത്തതും ഇറാനിയൻ സൈന്യമാണെന്നതാണ് MP Ahmad അർദേസ്താനി ഈ ആരോപണം ഉന്നയിക്കാനുള്ള മറ്റൊരു കാര്യം. കഴിഞ്ഞ മെയ് 20-ന് അസർബൈജാനുമായി ചേരുന്ന ഇറാൻ അതിർത്തിയിലെ അറസ് നദിയിൽ ഉണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ജോഫയിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് റെയ്സിയും ഇറാന്റെ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനും തീർന്നത്. പ്രാദേശിക മാധ്യമങ്ങളുമായുള്ള സംഭാഷണത്തിൽ ലെബനോനിലെ ഹിസ്ബുള്ളയെ തകർക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ച പേജർ വ്യത്യസ്തമായിരിക്കാമെങ്കിലും ഹെലികോപ്റ്ററിലെ സ്ഫോടനം ഒരേ തരത്തിലുള്ള ഉപകരണവുമായി പേജർ ബന്ധിപ്പിച്ചിരിക്കാമെന്ന സൂചനയോടെ ഇസ്രായേലിനെ തീർക്കുമെന്ന് വെല്ലുവിളിച്ച് ഇറങ്ങിയ ഇബ്രാഹിം റൈസിയുടെ മരണകാര്യം അർദേസ്താനി വെളിപ്പെടുത്തിയത് ഇറാന് വലിയ നാണക്കേടാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഹെലികോപ്റ്റർ അപകടം പേജർ പൊട്ടിത്തെറിയിൽ അല്ലെങ്കിൽ പോലും മറ്റ് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്ത റെയ്സിയുടെ ഹെലികോപ്റ്ററിനെ മാത്രം അപകടത്തിൽപ്പെടുത്തിയതിൽ ഇസ്രായേലിന്റെ സാങ്കേതിക ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് പലരും കരുതുന്നത്. ഇതിനിടയിൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത് തീവ്രവാദികളുടെ സപ്തനാഡികളും തളർത്തി കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ IDF സമ്മതിച്ചിട്ടില്ല ഇതുവരെ. ഖത്തർ, യമൻ അടക്കമുള്ള മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ പതിയിരുന്ന് സന്ദേശങ്ങൾ നൽകി ഹമാസിനെ നിയന്ത്രിക്കുന്ന സിൽവാറിൻ്റെതായി സന്ദേശങ്ങളൊന്നും കുറെ നാളുകളായി പുറത്തു വരാത്തതിനാൽ അത് സിൽവാറിന്റെ മരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണെന്നുമാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഒരു ദൗത്യമുണ്ടെന്നും അത് സിൽവാറിൽ എത്തുക എന്നതാണെന്നും ഞങ്ങളത് പൂർത്തിയാക്കുമെന്നും IDF വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ സിൻവാറിന്റെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസ്താവന നടത്തിയത് കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് ഇപ്പോൾ കാരണമായിരിക്കുകയാണ്.
ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച അന്നു മുതൽ സിൻവാർ ഒളിവിലാണ്. അയാളെ കണ്ടെത്താൻ ഇസ്രായേൽ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സിൻവാർ ദീർഘനേരം റഡാറിൽ നിന്ന് പുറത്താകുന്നത് ഇത് ആദ്യമല്ലാത്തതിനാൽ മരണ കിംവദന്തികളിൽ ഉറപ്പൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതായാലും ഹമാസിനെ അടപടലം തീർത്തുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന മാസ് നീക്കങ്ങളിൽ അടുത്തത് ആരാണെന്ന് ഉറപ്പ് ഇല്ലെങ്കിലും ഇസ്രായേൽ ഹിറ്റ്ലിസ്റ്റിലെ പ്രധാന പുള്ളി സിൻവാർ തന്നെയാണ് ഇപ്പോഴും. അതിനായി ഇസ്രായേൽ നേരത്തെ തന്നെ സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. ആ മിഷൻ പൂർത്തിയായോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ലോകം മുഴുവനും.